പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സുഭിക്ഷ വാർധക്യം എന്ന നാമകരണത്തിൽ വയോജനങ്ങളുടെ ഉല്ലാസയാത്ര നടത്തി. അങ്കണവാടി ടീച്ചർമാർ വഴി എല്ലാ വാർഡുകളിൽ നിന്നായി തിരഞ്ഞെടുത്ത 200-ഓളം പേരെ നാല് ബസ്സുകളിലാണ് യാത്ര സംഘടിപ്പിച്ചത്. കോഴിക്കോട് പ്ലാനറ്റോറിയം, കടപ്പുറം, മറ്റ് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലായിട്ടുള്ള യാത്ര പ്രസിഡന്റ് കുണ്ടിൽ ഹാജിറ ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം ചെയ്തു.
ഉൾപ്പെടുത്തി സുഭിക്ഷ വാർധക്യം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് വയോജനങ്ങളുടെ ഉല്ലാസയാത്രയാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. കോഴിക്കോട് കടപ്പുറവും അതുപോലെ തന്നെ പ്ലാനറ്റോറിയമാണ് പോവാൻ ഉദ്ദേശിക്കുന്നത്.
Vice president P K Ummer Haji, standing committee ചെയർമാൻമാരായ K P Zainuddin, Therambath Zeenath, Sakeena Puthukkalengal, മെമ്പർമാരായ അബ്ദുമോൻ, ഷിഹാബ് ചെറുകര, സുബ്രഹ്മണ്യൻ, ആയിഷുമ്മ ഷബീർ, ആസൂത്രണ ഉപാധ്യക്ഷൻ സുബൈർ ഇളയോടത്ത്, CDS supervisor Sebeena തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Tirur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.